ഇപ്പം സയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ സയൻസിന് വലിയ നിർബന്ധമൊന്നുമില്ല, സയൻസ് എല്ലാവരും മനസ്സിലാക്കണമെന്നോ അല്ലെങ്കിൽ എന്നെ അതിനെ ട്രസ്റ്റ് ചെയ്യണമെന്നോ വിശ്വസിക്കണമെന്നോ ഒന്നും. അത് നമ്മുടെ ആവശ്യമാണ്, അറിയണം എന്നുള്ള ആൾക്കാരുടെ ആവശ്യമാണ് ഇത് മനസ്സിലാക്കുക അല്ലെങ്കിൽ ഇതറിയാൻ ശ്രമിക്കുക എന്നുള്ളത്. ഞാനങ്ങനെ പിന്നീട് അറിയാൻ ശ്രമിച്ച ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഒരു ടീനേജിനൊക്കെ മുന്നേ എനിക്കിങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു പോഡ്കാസ്റ്റുകൾ കണ്ടുമൊക്കെ തന്നെയാണ് ഞാനും തുടങ്ങിയത്. പക്ഷെ എൻ്റെ മെന്റേഴ്സൊക്കെ വളരെ കറക്റ്റായിരുന്നു. ചിലത് ഈ സ്യൂഡോ സയൻസ് പോലുള്ള കാര്യങ്ങളും ചിലപ്പോൾ നമ്മളെ വളരെ ചെറിയ പ്രായത്തിൽ തൊട്ട് ഇൻഫ്ലുവൻസ് ചെയ്തേക്കാവുന്ന ഒന്നാണ്. കാരണം നമുക്കറിയില്ല, നമുക്ക് കേൾക്കുമ്പോൾ സയൻസ് ആയിട്ട് തോന്നിയേക്കാം, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മളത് വളരെ തെറ്റായ വേ കൂടെ ആയിരിക്കും ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം, അതെ. ഉം, ഉം, ഉം,
സയൻസുമായിട്ട് ഒരു ബന്ധവും കാണില്ല, പക്ഷെ കേൾക്കുമ്പോൾ അത് it feels like അല്ലെ സയൻസ് പോലെ തന്നെ തോന്നുന്നു.
ഉം, ഉം. അതിനേക്കാളും കമ്പല്ലിങ് ആയിരിക്കും.
കുറച്ചുകൂടെ കംഫർട്ടബിൾ അത് വിശ്വസിക്കാനായിട്ട്.
ഉം, ഉം,
ഈ സ്യൂഡോ സയൻസ് വിശ്വസിക്കാൻ കുറച്ചൊരു ഇമോഷണൽ ടച്ചൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഓ ശരിയാ ഇതാ ശരി എന്ന് തോന്നും.
ഉം, ഉം,
പക്ഷെ സ്യൂഡോ സയൻസ് പറയാത്ത വളരെ കൃത്യമായ ധാരണ ഇതിനെപ്പറ്റിയുള്ള ആൾക്കാരോട് സംസാരിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഇന്ററാക്ഷൻ നമ്മളെ നല്ല ഗൈഡൻസിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അവർ പറയുന്നത് കൃത്യമായ അർത്ഥത്തിൽ എടുക്കാനും കൂടെ നമുക്കൊരു മനോഭാവം, അങ്ങനെ ഒരു മനോഭാവം കൂടെ വേണം കേട്ടോ.
ഉം,
ഇപ്പം ഈ പറയുന്ന വൈശാഖൻ തമ്പി ആയാലും ഇവരൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും കോണ്ടാക്ട് ഉള്ള ആളാണ്.
ഉം, ഉം,
എനിക്ക് എന്ത് കാര്യം വന്നാലും ഞാൻ വിളിച്ച് ഇതെങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് വളരെ നീണ്ട കോൺവെർസേഷൻസ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. എനിക്ക് ഇപ്പം ചരിത്രത്തെ പറ്റി എന്തെങ്കിലും കാര്യം വന്നാൽ മൈത്രേയൻ എപ്പോഴും ഒരു മെസ്സേജ് അയച്ചാൽ തിരിച്ചെപ്പോഴും അത് പറഞ്ഞു തരാൻ അവിടെ ഒരാളുള്ളത് നമുക്ക് വലിയൊരു കാര്യമാണല്ലേ.
ഉം,
അപ്പം എന്നെ ഡയറക്റ്റ് ചെയ്തത് കറക്റ്റ് വേ കൂടെ ആയിരുന്നു എന്നെനിക്ക് തോന്നുന്നു ചെറുപ്പത്തിൽ. പിന്നെ ഇപ്പം അങ്ങനെ ഡയറക്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഓക്കെ, ഇന്ന ഇന്ന ആൾക്കാരെ എനിക്ക് അവിടെ ഇവിടെ ഉണ്ട്, അപ്പം അവരോട് ചോദിച്ചാൽ മതി എന്നുള്ളത് എനിക്കറിയാം എന്തെങ്കിലും ഒരു സംശയം വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം അതിൽ ഞാൻ ഇപ്പോഴും അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒന്നിനും ഒരു ഒറ്റ വാക്കുത്തരത്തിൽ നിർത്താതെ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ അറിയാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് എല്ലാത്തിനെ പറ്റി ഒരു ധാരണയൊന്നുമില്ല.
ഉം.
ഇപ്പം ചേട്ടൻ വിചാരിച്ച പോലെ ഇപ്പം എനിക്ക് ലോകത്തെ പറ്റി ഒരു ധാരണയുണ്ടെന്ന് പറഞ്ഞപ്പോഴും എനിക്കങ്ങനെ എല്ലാ കാര്യത്തെ പറ്റിയും അങ്ങനെ വലിയ ധാരണയുള്ള ആളൊന്നുമല്ല ഞാൻ. പക്ഷെ ധാരണ ഉണ്ടാവാൻ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയി അതെന്താണ് എന്ന് ചെക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.